Hello Abil, Abil just ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക.
ആഹ് എന്റെ പേര് അബിൽ C A.
Hi.
ഞാൻ avodha ഒരു ഫോർ മന്ത് കോഴ്സ് പഠിച്ചിട്ടുണ്ടായി digital marketing. ഇപ്പൊ Palarivattom അൽമേഘയില് digital marketing internship ചെയ്യുന്നു.
Okay, internship, okay fine. എത്ര നാളാ ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഈ ഫെബ്രുവരി ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, എങ്ങനെയുണ്ട് ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
ആ ജോലിയെല്ലാം ഇഷ്ടപ്പെട്ടു, നല്ലതാണ്. പിന്നെ സീനിയേഴ്സ് ആണെങ്കിൽ പോലും ബാക്കി ആ കൊളീഗ്സ് എല്ലാവരും നല്ല അടിപൊളിയാണ്.
ഓഫീസ് കൊളീഗ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
മൊത്തം ഇഷ്ടപ്പെട്ടു എനിക്ക്.
സപ്പോർട്ടീവാ?
ആ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ, പ്രഷറൊക്കെ ആയി തുടങ്ങിയോ?
പിന്നെ അതേപോലെ തന്നെ അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഇല്ലില്ല, അങ്ങനെ ആയിട്ടില്ല.
പ്രഷറൊക്കെ ആയി തുടങ്ങിയോ?
ഇപ്പൊ ഏഹ്, എനിക്ക് സീനിയർ ഉണ്ട് ഇവിടെ. അപ്പൊ സീനിയർ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യണ കാരണം ഈസിയാണ്.
ഓക്കെ ഓക്കെ, ഒരു സപ്പോർട്ട് കിട്ടുന്ന എന്തുകൊണ്ട് നല്ലതാണ്. ഓക്കെ, ഇപ്പൊ എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ ഒക്കെ എന്തായിരുന്നു?
ആ ഏഹ് ഞാൻ ബി ബി എ ഗ്രാജുവേറ്റ് ആയിരുന്നു. ഞാൻ സെന്റ് പോൾസിലാണ് ബി ബി എ പഠിച്ചത്. പിന്നെ പ്ലസ് ടു ആൽബർട്ട്സിൽ പഠിച്ചേച്ച് ടെൻത്ത് വരെയും Lady of Hope Anglo Indian School വൈപ്പിലാണ് പഠിച്ചത്.
Okay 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 B B A എടുത്തു, digital marketing. ഓക്കെ, ആ ഒരു ബിസിനസ് ഫീൽഡ് ഭയങ്കര ക്രേസ് അല്ലെങ്കിൽ ആ ഒരു പാഷൻ ആയിരുന്നല്ലേ?
ആ ആ ബിസിനസ് ഫീൽഡിലോട്ടായിരുന്നു.
ഓക്കെ, അതുകൊണ്ട് ഫർദർ പി ജി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ ചെയ്യൂല. അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ digital marketing ഫീൽഡ് നോക്കണ കാരണം എനിക്ക് ഇതിന്റെ അകത്തൊന്ന് ഒരു ടു ഇയേഴ്സ് എങ്കിലും മിനിമം നിന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കണം.
എന്താ?
അതിനുശേഷം ഞാൻ ചിലപ്പോ തീരുമാനിക്കുള്ളൂ പി ജി വേണോ വേണ്ടേന്ന്.
Okay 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 fine. Okay, അവോധയിൽ അപ്പോ digital marketing course ആയിരുന്നല്ലേ എടുത്തിരുന്നത്? എങ്ങനെയുണ്ടായിരുന്നു അവോധയിൽ കാര്യങ്ങളൊക്കെ?
അതെ അതെ അതെ.
അതായത് ഓൺലൈൻ ആയിരിക്കുമല്ലോ ചെയ്തത്?
അല്ല അല്ല, ഓഫ് ലൈൻ ആയിരുന്നു. ഞാനിവിടെ പാലാരിവട്ടം വെണ്ണലയിലായിരുന്നു പഠിച്ചത്.
ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഓഫ്ലൈൻ ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
മെയിൻലി ഇൻട്രൊഡക്ഷൻ ക്ലാസ്സസ് ഒക്കെ ആയിരുന്നു എല്ലാത്തിനും. ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ മിക്ക പാർട്സിനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ ഒക്കെ ആയിരുന്നു മെയിൻലി. പ്രാക്ടിക്കൽ ഉണ്ടായി എങ്കിൽ പോലും മെയിൻലി തിയറിറ്റിക്കൽ ആയിരുന്നു.
ഓക്കെ,
അപ്പൊ അങ്ങനെ കുറെ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
ആ നമ്മൾ ബേസിക്സ് പഠിച്ചിട്ട് നമുക്ക് വർക്കിലേക്ക് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോ വേറൊരു ലെവലിലേക്കല്ലേ നമ്മൾ പോകുന്നത്?
അതന്നെ മൊത്തത്തിലൊരു ചേഞ്ച് ആയത് ഇവിടെ എത്തിയപ്പോഴേക്കും. ആ, പിന്നെ ഇവിടെ സീനിയർ ഉണ്ടായ കാരണം പുതിയ പുതിയ ഇപ്പൊ പഠിച്ചു വരുന്നു.
ഓ, ഓവറോൾ ഓക്കെ ഫൈൻ. അപ്പൊ ഓവറോൾ അവോധയെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ആ, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ആ, പിന്നെ പ്രാക്ടിക്കൽ ഇപ്പൊ വർക്കിന് ഇറങ്ങുള്ള പ്രാക്ടിക്കൽസ് ഇപ്പൊ മെയിൻലി കുറച്ചും കൂടി കിട്ടിയെച്ചെങ്കിൽ നല്ലായിരുന്നു എന്നൊരു തോന്നലുണ്ട്.
Okay fine. Okay, feedback അത് നല്ലതാണ്. ആ ഒരു സജഷൻ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നു.
ആ
ഓക്കെ, പിന്നെ ഇപ്പൊ നമ്മുടെ അവോധയിൽ ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ, അറിയാലോ നമുക്ക് ഡേ ബൈ ഡേ ഒരുപാട് സ്റ്റുഡൻസ് ആണ് അഡ്മിഷൻ എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പോ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരോടും അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്തിട്ട് നിൽക്കുന്നവരോടും എന്താ പറയാനുള്ളത്?
അതെ അതെ.
അത് വർത്ത് ആണോ ഈ ഒരു എമൗണ്ട്?
അപ്പൊ അഡ്മിഷൻ എടുത്തവരോട് ആ പറഞ്ഞോ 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 പറഞ്ഞോ.
ഓക്കെ, ആ ഓക്കെ, ഈ ഒരു എമൗണ്ടില് വേർത്ത് ആണോ കോഴ്സ്? അതായത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ആ ഒരു ഓൺലൈൻ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഓഫ്ലൈൻ ആവുമ്പോൾ എമൗണ്ട് കൂടും എങ്കിലും അത് വേർത്ത് ആണോ?
കൂടുന്നുണ്ട്. ആ ആ ഓൺലൈൻ വെച്ച് നോക്കുമ്പോ എന്തുകൊണ്ടും വെർത്താണ്. ഇപ്പൊ ഒരു പുതിയ കോഴ്സ് എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കുക. ഇപ്പൊ ഓൺലൈനിൽ അത് എളുപ്പമായിട്ട് ഇപ്പൊ avodha പ്രൊവൈഡ് ചെയ്യണുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ജാപ്പ് വഴിയാണെങ്കിൽ പോലും ഒരു ജോബ് നോക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റുന്നുണ്ട്. ഇപ്പൊ ഇന്റേൺഷിപ്പ് ആണെങ്കിൽ പോലും ജാപ്പ് വഴി പെട്ടെന്ന് കിട്ടും.
ജാബ് സെക്ഷൻ ഒക്കെ അല്ല, ഓൺലൈൻ ഓഫ്ലൈൻ അല്ലേ?
ഞാൻ അറ്റൻഡ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജാബ് സെക്ഷൻ ഒക്കെ?
അല്ല, ജാപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ജാപ്പ് ഒന്ന് രണ്ടെണ്ണം ഞാൻ അപ്ലൈ ചെയ്തപ്പോഴേക്ക് എനിക്ക് കിട്ടിയില്ല. പിന്നെ അവോധയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കോളാണ് എനിക്ക് ഇന്റേൺഷിപ്പിന്റെ. അപ്പൊ അങ്ങനെ അതിലോട്ട് ഞാൻ അപ്ലൈ ചെയ്ത്.
because നമുക്ക് അത്രയും വെബ്സൈറ്റിൽ അപ്പൊ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വരുമ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് ഇതുണ്ടാവും.
ആ ഞാൻ കിട്ടാൻ ശരിയാ.
ഓക്കെ, അപ്പോ ഇനി ചേരാൻ പോകുന്ന കുട്ടികളോട് പറയുന്ന Avodha വർത്ത് ആണ് എന്നുള്ളതാണോ?
അതെ അതെ
അതെ, ഓക്കെ. കൊടുക്കുന്ന കാശിന് മുതലാക്കാം എന്ന രീതിയിൽ.
അതെ
ഓക്കെ, ബ്രേക്ക് കഴിയാറായല്ലേ?
അതെ അതെ ബ്രേക്ക് കഴിയാറ്.
Okay, fine. Okay, കുഴപ്പമില്ല. അപ്പൊ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് വളരെ thank you.
Okay, welcome, you welcome.
ഇനി വലിയ ഓക്കെ ഓക്കെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay, അപ്പൊ ശരി എന്നാ.